നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവം ഇന്ത്യ മുന്നണിയിൽ എത്തുകയാണ്. അതായത് ഡി എം കെയിൽ അംഗത്വം എടുത്തുകൊണ്ട് ഡി എം കെയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ രീതിയിലേക്ക് മാറുകയാണ്. നമുക്കറിയാം, എടപ്പാടി കെ പളനിസ്വാമി ബി ജെ പിയുമായി സഖ്യധാരണയിലേക്ക് പോയതിനു ശേഷം പനീർസെൽവം വളരെ അസ്വസ്ഥതയിലായിരുന്നു. താനും തൻ്റെ മകനും കൃത്യമായും രാഷ്ട്രീയത്തിൽ നേരും നെറിയും ഉള്ളവരാണെന്നും ഡി എം കെയെ മാത്രമേ ഇക്കാലഘട്ടത്തിൽ വിശ്വസിക്കാൻ കൊള്ളൂ എന്നും ജയലളിതയുടെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഏറെയാണ്, അതിനെക്കുറിച്ചൊന്നും എടപ്പാടിക്കോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ A I A D M K നേതാക്കൾക്കോ ആശങ്കയില്ല, എന്നാൽ തനിക്കും തന്നെ വിശ്വസിക്കുന്നവരെയും വഞ്ചിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡി എം കെയുമായി ഒരു ധാരണയിലേക്ക് എത്തുന്ന രാഷ്ട്രീയമാണിപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തോടൊപ്പം തന്നെയാണ് തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിനകത്ത് തമിഴ്നാട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിൽ നൂറ്റി പതിനേഴ് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് വീണ്ടും ഡി എം കെ എത്തുമോ എന്നുള്ള കാര്യത്തിൽ നിരവധിയായ സംശയങ്ങളുണ്ട്. പ്രത്യേകിച്ചും തമിഴക വെട്രിക്കഴകം വിജയുടെ നേതൃത്വത്തിൽ പിടിക്കുന്ന വോട്ടും സീറ്റും ആർക്കായിരിക്കും വിനയാകുന്നത്, അദ്ദേഹം സ്പോയിലറാകുന്നത് ആരുടെ അക്കൗണ്ടിലേക്കായിരിക്കും കൂടുതൽ സീറ്റുകൾ അദ്ദേഹം ഇൻഡയറക്റ്റായി നേടിക്കൊടുക്കുന്നത്, ഇതുൾപ്പെടെയുള്ളത് ചർച്ചാ വിഷയമായി മാറുകയാണ്. A I A D M K സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് തവണയായി അധികാരത്തിന് പുറത്തായതുകൊണ്ട് തന്നെ ഇനി കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ നിരവധിയായ മാർഗങ്ങൾ ശ്രമിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് വർഗീയ രാഷ്ട്രീയ കക്ഷിയുമായി കൂട്ടുകെട്ടുണ്ടാക്കി എങ്ങനെയും കേന്ദ്രത്തിൻ്റെ സഹായം കൊണ്ട് അധികാരത്തിലെത്താൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ബീഹാറിൽ നടക്കുന്ന അധികാര ദുർവിനിയോഗം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ തരത്തിലും നടത്തുന്ന നെറികേടിന് ബീഹാർ ജനത മറുപടി നൽകാനിരിക്കെ തമിഴ്നാട്ടിലും ഇതിന് സമാനമായ ഒരു രീതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതകളും കാണുകയാണ്. അതായത് രാജ്യം മുഴുവനായി ഇത്തരത്തിൽ ഒരു പദ്ധതി, വോട്ടേഴ്സ് റിവിഷൻ ലിസ്റ്റ്, ഇതിൻ്റെ ഒരു ഇൻ്റഗ്രേഷൻ നടത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് തമിഴ്നാട്ടിലും ഫലവത്താകും എന്ന് കരുതി സന്തോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ N D A. A I A D M K സംബന്ധിച്ചിടത്തോളം പനീർസെൽവം ഇല്ലെങ്കിൽ ആ പാർട്ടിക്ക് വലിയ തോതിലുള്ള ഒരു ബേസ് വോട്ട് നഷ്ടമാകും. അതുതന്നെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും സംഭവിച്ചത്. പനീർസെൽവം ഡി എം കെയുമായി സഖ്യം ചേർന്നാൽ തീർച്ചയായും അദ്ദേഹത്തിന് അർഹതപ്പെട്ട സ്ഥാനം നൽകും എന്ന് തന്നെയാണ് സ്റ്റാലിൻ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസും ഡി എം കെയും ചേരുന്ന സഖ്യം അധികാര തുടർച്ചയിലേക്ക് വരും എന്നും തമിഴ്നാട്ടിൽ യാതൊരുവിധ വർഗീയ കാർഡും ഇറക്കാൻ കഴിയില്ല എന്നും തമിഴ്നാട് ഗവർണറുടെ നടപടിയെ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉദാഹരണ സഹിതം എടുത്തുകൊണ്ട് തമിഴ് മക്കളെ അങ്ങനെ ചതിക്കാനോ കളിപ്പിക്കാനോ കഴിയില്ലെന്നും സ്റ്റാലിൻ പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം അന്നാമലയുടെ ഇപ്പോഴത്തെ ഭാഷ എന്താണെന്നുള്ളത്. വെല്ലുവിളിയുമായാണ് അന്നാമല എത്തിയിരിക്കുന്നത്. അന്നാമലൈ സ്റ്റാലിനെയും മകൻ ഉദയനിധി സ്റ്റാലിനെയും മാത്രമല്ല തമിഴ് ജനതയെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ നോക്കിക്കോളൂ, കാവിക്കൊടി പറത്തിയിരിക്കും, തമിഴ്നാട്ടിൽ സുനിശ്ചിത വിജയമാണ് എന്നൊക്കെ തട്ടിവിടുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അണ്ണാമലൈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂരിൽ തോറ്റതിനു ശേഷം നാണം കെട്ട് രാജ്യം വിട്ട ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഉപരിപഠനം എന്ന് പറഞ്ഞാണ് തട്ടിവിട്ടതെങ്കിലും അണ്ണാമലയുടെ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനം നായനാർ നാഗേന്ദ്രന് കൊടുത്തതുൾപ്പെടെ വലിയ വിവാദമായിരുന്നു. വർഗീയ പാർട്ടി തകരുകയാണ്, വളരുകയല്ല എന്നതാണ് ഇതിൻ്റെ ഉദാഹരണമെന്നാണ് സ്റ്റാലിൻ പറഞ്ഞിരിക്കുന്നത്.